ഇതുണ്ട് നമ്മൾ വിത്ത് പാവി പിടിപ്പിച്ച പിറ്റൂണിയയുടെ ഒരു ചട്ടി നിറച്ചുള്ള ദേ ചെടികളാണ്, തൈകളാണ് ഈ കാണുന്നത്. നമുക്ക് പറിച്ച് നടാനായിട്ട് ഒരാഴ്ചയും കഴിഞ്ഞ് പറിച്ച് നടാം കേട്ടോ. അപ്പം ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്തത് ഇതിന് മുമ്പ് ഒരു വിത്തുകളുടെ ഒരു കോംബോ ഓഫർ, ഒരു കവറിന് പത്ത് രൂപ വീതം നമുക്ക് വീട്ടിൽ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി പൂക്കൾ വരുന്നൊരു കാലമാണ്. അപ്പോൾ ഇപ്പം നഴ്സറിയിൽ നിന്നും സീസണായിട്ടുള്ള ചെടികളൊക്കെ നമ്മൾ ഇതുപോലെ പിറ്റൂണിയൊക്കെ നമ്മൾ വാങ്ങണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പതിൽ കൂടുതൽ, നാൽപ്പത് നാൽപ്പതിൽ കൂടുതലും അതിൻ്റെ വില കൊടുക്കണം. അപ്പം ഇതിന്ന് ഞാൻ എനിക്ക് നോക്കിയിട്ട് ഒരു പത്ത് തൈ എനിക്ക് കിട്ടിയാലും എനിക്ക് ലാഭമാണ്. അപ്പം പത്ത് രൂപയ്ക്കൊരു വിത്തിൻ്റെ പാക്കറ്റ് വാങ്ങിച്ച് മുളപ്പിച്ച് നമുക്ക് ചെടി ഉണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ നിങ്ങളോട് ഞാൻ പറഞ്ഞു ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തൈകളൊക്കെ പാറ്റി നട്ടു. ഇത് രണ്ടാമത് പാകിയ, അന്ന് പാകിയതല്ല, ഇത് രണ്ട് പിന്നീട് പാകിയ വിത്താണ്. കാരണം പിറ്റൂണിയ അന്ന് മഴ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പാകിയില്ലായിരുന്നു. മഴ പറ്റില്ലല്ലോ. കാരണം ഇതിന് മുമ്പ് ഞാൻ പാകി പിടിപ്പിച്ച തൈകളൊക്കെ മഴ വന്നപ്പോഴേക്കും ആ ചെടികൾ പൂക്കളുണ്ടായി വന്നതാണ്, അതെല്ലാം പോയി. അപ്പോൾ ഇപ്പോൾ ഇനി നമുക്ക് മഴയൊക്കെ കുറഞ്ഞെന്ന് തോന്നുന്നു, നമുക്കിത് നടാം. മഞ്ഞൊക്കെ വരാൻ പോകണു. ഇനിയാണ് ഇങ്ങനത്തെ പൂച്ചെടികളുടെയൊക്കെ ഒരു സീസൺ. അപ്പോൾ ഞാൻ അന്ന് പാകിയ ഒരു ഏഴ് അതോ ആറോ വിത്ത് വിത്തുകളാണ് പാകിയത്. അത് ഞാൻ മുളപ്പിച്ച്, സത്യം പറഞ്ഞാൽ എനിക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട്, ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ട് ചെടികൾ കുറേ പോയതാട്ടോ. എല്ലാം മുളച്ച് കിട്ടി. എനിക്ക് കുറച്ചൊക്കെ എനിക്ക് ചട്ടികളിലേക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം, അതെങ്ങനെ നട്ടേന്ന് കാണാം. പിന്നെ ഈ പിറ്റൂണിയയുടെ ഈ ഒരു ഇതും കൂടി ഞാൻ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ ചെടികളാണ് പിടിച്ചു കിട്ടണമെന്നൊന്ന് നോക്കാം. ഡയാന്തസ് വിത്ത് പാകിയിട്ട് പെട്ടെന്ന് തന്നെ അത് മുളച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഡയാന്തസ് വിത്തൊക്കെ പാകി തൈ പിടിപ്പിക്കുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു പരീക്ഷണം പോലെ ഇതെല്ലാം പാകി നോക്കിയതാണ്. അപ്പോൾ എനിക്ക് വലിയ റിസൾട്ടായിട്ട് തോന്നിയത് നമ്മുടെ ഡയാന്തസ് കുറേ തൈകളുണ്ടായിരുന്നു. അതൊന്നും പോകാതെ തന്നെ ഇതേപോലെ നമുക്ക് ചെറിയ ചെറിയ ചട്ടികളിലേക്ക് ഞാൻ ഇപ്പോൾ നട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഒത്തിരി തൈകൾ എനിക്ക് ഈ ഡയാന്തസിൻ്റെ കിട്ടിയിട്ടുണ്ട്. ഇത് ഫ്ലോക്സിൻ്റെ തൈയാട്ടോ. ഫ്ലോക്സിൻ്റെ മിക്സഡ് കളറാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തൈകൾ ഞാൻ എല്ലാം ഇതേപോലെ ഓരോ ചട്ടികളിലാക്കിയിട്ട്, അത് കുറച്ച് വലിപ്പമുള്ള ചട്ടികളിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഫ്ലോക്സിൻ്റെ തൈയും ഇത്രയും വളർന്നിട്ടുണ്ട്. ഇത് മിക്സഡ് കളർ ബാൾസാണ്. നമ്മുടെ റോസ് റോസപ്പൂ പോലെ ഇരിക്കുന്ന കട്ട ബാൾസാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം തന്നെ ഇത് ബാൾസത്തിന് പിന്നെ പെട്ടെന്ന് വളർച്ചയുണ്ടല്ലോ, എല്ലാം തന്നെ ഇത് പിടിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സമയക്കുറവുള്ളതുകൊണ്ട് ഇത് നല്ല രീതിയിലൊന്ന് നട്ട് നല്ല വെയിലുള്ള ഭാഗത്തേക്കൊക്കെ വെക്കാനായിട്ട് പറ്റാത്തതുകൊണ്ടും വെയിലുള്ള ഭാഗം കുറവായതുകൊണ്ടും ഞാനിപ്പോൾ അത്യാവശ്യം കുറച്ച് വെയിൽ കിട്ടുന്നിടത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡാലിയാണ്. ശരിക്കും പറഞ്ഞാൽ ഡാലിയയുടെ വിത്തൊക്കെ പാകി ഇതുപോലെ തൈ ഉണ്ടാക്കാമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പിടിച്ച് കിട്ടിയതെല്ലാം രണ്ടും മൂന്നും നാലും തൈ വീതം ചട്ടികളില്ലാത്തതുകൊണ്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ മൂന്ന് നാലെണ്ണം വീതം ഓരോ ചട്ടികളിൽ നട്ടേക്കാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കണം, എനിക്ക് സമയക്കുറവുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഡയാ നമ്മുടെ ഡാലിയും ഇതുപോലെ തന്നെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇത് ക്രോസ്മോസ് അല്ലെങ്കിൽ കോസ്മോസ് എന്ന് പറയും. ഇത് നമുക്ക് നാടനല്ല. അപ്പോൾ ഇതിൻ്റെ ചെടികൾ നല്ല കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ പിടിപ്പിച്ചെടുക്കണമായിരുന്നു കേട്ടോ. എല്ലാം മുളച്ചതായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പോൾ കുറച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതുപോലെ സീനിയയുടെ വിത്തെല്ലാം മുളച്ചതാണ്. പക്ഷേ സീനിയ ഞാൻ അത്ര കെയർ ചെയ്തില്ല. കുറച്ച് കിട്ടിയത് ഞാൻ രണ്ട് മൂന്ന് ചട്ടികൾ, ഒന്നാമത്തെ ചട്ടികളുണ്ടായിരുന്നില്ല കേട്ടോ, മണ്ണിൽ നടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. അപ്പോൾ സീനിയ ഇതുപോലെ ദേ അതും ഇത്രയും വലുതായിട്ടുണ്ട്. ഇത് കോറിയോപ്സിസിൻ്റെ വിത്ത് മുളപ്പിച്ചതാണ്. അത് പാകിയിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ, രണ്ട് മൂന്നാഴ്ച ആയിട്ടുള്ളൂ. ഞാൻ അന്ന് പാകിയില്ലായിരുന്നു, അന്ന് ആറോ ഏഴോ എണ്ണം അങ്ങോട്ട് പാകിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ കോറിയോപ്സിസ് പാകിയ അത് ഉടനെ തന്നെ അതിൻ്റെ ഒപ്പം പാകിയതാണ് ഈ പിറ്റൂണിയ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉഷാറായിട്ട് വരുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ല. എല്ലാ വിത്തും മുളച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ചില ആൾക്കാർ കമൻറ്റ് ഇടാറുണ്ട്, പിറ്റൂണിയ ഒന്നും മുളച്ച് ഇതുപോലെ ചെടിയിൽ പൂവൊന്നും ഉണ്ടാവില്ല, ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നു. പക്ഷേ ഇത് തൈ പാകി പിടിപ്പിച്ചതാണ്. പക്ഷേ ഇത് പാകി സമയം ശരിയല്ലായിരുന്നു. അതിനുശേഷം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ചെടികൾ അത്ര ഉഷാറല്ല. മൂന്ന് നാല് കളർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വർഷവും എനിക്ക് പിറ്റൂണിയെ ഞാൻ സീസണിൽ എന്തായാലും വളർത്താൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ദേ പിറ്റൂണിയുടെ തൈ പാകി ഇതുപോലെ പൂക്കളുണ്ടാക്കാം കേട്ടോ. കട്ട കൂടാത്ത നല്ല ഇളക്കമുള്ള മണ്ണിൽ ചാണകപ്പൊടിയും അതുപോലെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചേർത്ത മിശ്രിതം ഇതേപോലെയുള്ള പോട്ടുകളിലേക്ക് നിറച്ചിട്ടാണ് ഞാനിപ്പോൾ തൈ നട്ട് പിടിപ്പിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നമ്മൾ പാകിയപ്പോൾ നമ്മളൊന്നും നമ്മുടെ മണ്ണിൽ ഇട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി നട്ടു കൊടുക്കുന്ന തൈ നല്ല ഉഷാറായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന പോട്ടിൽ ഇപ്പോൾ ഡയാന്തസിനൊക്കെ ചെറിയ ഹാങ്ങിങ് പോട്ടായാലും മതി, ചെറിയ പോട്ട് മതി. ബാക്കി ചെടികളുടെ ആ ഒരു വലിപ്പവും അതിൻ്റെ പ്രത്യേകത അനുസരിച്ച് നമ്മൾ ചട്ടി തിരഞ്ഞെടുക്കണം. എന്നിട്ട് ഞാനിതുപോലെ ചട്ടികളിലേക്ക് നിറച്ചതിന് ശേഷം നല്ല നീർവാർച്ചയുള്ള മണ്ണാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം കേട്ടോ ഇതേപോലെ നട്ടു കൊടുക്കുക. ഒരു മൂന്ന് നാല് തൈ വീതം ഞാൻ ഒരുമിച്ചൊക്കെയാണ് നട്ടു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒത്തിരി തൈകളുണ്ടായിരുന്നു, ഡയാന്തസും അതുപോലെ പ്ലോക്സ് എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ചെടികൾ നമ്മുടെ ഈ കാലാവസ്ഥയിൽ പിടിക്കുമോ എന്നുള്ളൊരു അല്ലെങ്കിൽ നമുക്ക് വിജയിച്ച് കിട്ടുമോ എന്നുള്ളൊരു സംശയമൊക്കെ മാറി കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ഇതുപോലെ തൈകൾ മാറ്റി നട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം തണൽ ഏരിയയിൽ വെക്കുക, നന്നായിട്ട് നനച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വെയിൽ കിട്ടുന്നിടത്ത് വെക്കണം കേട്ടോ. എന്നാലാണ് ചെടികൾ നല്ല ഉഷാറാകുകയുള്ളൂ, പൂക്കളുണ്ടാവുകയുള്ളൂ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമുക്കന്ന് കിട്ടിയ കോംബോ ഓഫറിൽ പതിനഞ്ച് കളറിൽ ഇനിയൊരു മൂന്നഞ്ച് വെറൈറ്റിയും കൂടി പാകാനുണ്ട് കേട്ടോ. ഇത് ഗൈലാർഡിയ, ഇതിൻ്റെയും വിത്ത് അതിനകത്തുണ്ട്, മിക്സഡ് വിത്ത് ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ചെടി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ആ വിത്ത് പാകിയില്ല. ഇതൊക്കെ വിത്ത് പാകി മുളപ്പിച്ച് തൈ നട്ട് പൂക്കളുണ്ടാക്കിയെടുത്താണ്. ഒത്തിരി പൂവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വിത്തുകളും ഞാൻ പിന്നീട് പാകുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത അപ്ഡേഷൻ ഇത് പൂവൊക്കെ ആയി വരുമ്പോൾ ഞാനൊന്ന് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ വലിയ വില കൊടുത്ത് നമ്മൾ നേഴ്സറിയിൽ നിന്നും ചെടി വാങ്ങാതെ ഇതൊരു പാക്കറ്റിന് പത്ത് രൂപയല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പ് ഈ വീഡിയോയിൽ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ അതിനകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക, ഉണ്ടെങ്കിൽ അവർ തരും. ഇപ്പോൾ വിത്ത് മേടിച്ച് ഇപ്പോൾ തന്നെ പാകണം, കാരണം പഴയ വിത്ത് മേടിച്ചാലും മുളയ്ക്കില്ല. അപ്പോൾ ഇപ്പോഴാണ് അത് പാകി പിടിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല സമയം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.